അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുരുത്തോലി കാര്യങ്ങൾ. ആദ്യം വീടെല്ലാം കംപ്ലീറ്റ് പെയിന്റെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. തണുപ്പായിട്ട് പറയാൻ പറ്റുന്നില്ല കേട്ടോ, അങ്ങനത്തെ അവസ്ഥയിലുള്ള വറക്കുന്നുണ്ട്. ഏഹ് അപ്പം വീടെല്ലാം പെയിന്റ് അടിച്ചതാ നല്ല ഗുമ്മാക്കിയിട്ടുള്ള. ഏഹ് ആ
ഒമ്പത് മണിക്കാട്ടാ കെട്ടുകാർ തുടങ്ങുക.
ആ അപ്പൊ ഇത് ഇപ്പുറത്തുനിന്ന് സദ്യവട്ടങ്ങൾക്കുള്ള പരിപാടികൾ നോക്കുന്നുണ്ട് കേട്ടോ. ഏഹ് സ്വാമി, ഇതൊന്ന് ബെല്ല, ഇതൊന്ന് പായസത്തിന്റെ, ആ ഇതൊന്ന് പേട്ട വെല്ലം അല്ലേ? നമ്മളങ്ങ് പേട്ട വെല്ലം എന്നാ പറയുന്നത് കേട്ടാ.
ഹലോ.
അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മളെ ധ്വനി ഹൈ പറ, ധ്വനി നാളെ sabarimalaക്കേക്ക് പോകുന്ന കേട്ടാ.
ഹായ്.
അപ്പൊ ധ്വനീന്റെ നാളെ കെട്ടുന്നറിയാണ്.
കെട്ടുനിറ
കെട്ടുനിറ നമ്മളെ വീട്ടിൽ നിന്നല്ല, അപ്പൊ ദിവ്യാന്റെ വീട്ടിൽ നിന്നാ കേട്ടാ, കൊടകുന്നാണ്.
അച്ചാച്ചന്റെ കൂടെ വന്ന്.
അച്ചാച്ചന്റെ കൂടെയാണ് ധ്വനി പോകുന്നത് അല്ലേ ധ്വനി?
ആ,
അപ്പൊ നാളെ കെട്ടില്ല.
ഏ
അപ്പൊ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോകുന്ന കേട്ടാ. അപ്പൊ ഒരു ഇൻട്രോ പറയാൻ വേണ്ടി നിർത്തിയതാ അല്ലേ?
അതെ,
അതെ.
അപ്പൊ നമ്മളെ കൂടെ
അമ്പലത്തിൽ നിന്ന് നിർത്തിയതാ.
മാളു.
ഇത് ഏട്ടന്റെ മോള് മാളു അഞ്ചിമീണ്ട്, ചേച്ചീന്റെ മോള് അക്ഷിത കിങ്ങിണിണ്ട് കേട്ടാ.
അനിയത്തിന്റെ മോൾ കിങ്ങിണി.
അപ്പൊ ഓക്കെ, നമുക്കിനി അവിടെ പോയി. നമ്മളിവിടെ കുറെ വേറെ ആൾക്കാരും ഉണ്ട് കേട്ടാ. നമ്മൾ കുറെ ഇതാ കുറെ
കൊറേ കൊരങ്ങന്മാർ.
കരിങ്ങന്മാരുണ്ട്.
കുറെ കുരങ്ങന്മാരുണ്ട്. ഇതാ ഈ ഇതാ സാധാരണ എല്ലാരും ഇതാ ഇറങ്ങിയിട്ടാണ് മലക്കേക്ക് പോവാ.
ക്യാമറ കൊള്ളാത്ത.
നമ്മൾ നേരെ ചുരം കേറിയിട്ടാണ് ഇറങ്ങി വരുന്നത് കേട്ടാ.
ഇന്ന് ഇറങ്ങിട്ട് പോവാ.
ഏ
പോകാം.
അപ്പൊ നേരെ നമുക്ക്
ഓക്കെ, ഇതാ
പോയിട്ട്
കൊടകിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് നേരെ കൊടകിലേക്ക് കേട്ടാ. അപ്പൊ നമ്മളെ വണ്ടി കേട്ടാ തിന്നേ സ്വാമിമാർ പോകുമ്പോ തേങ്ങ പൊടിച്ചു തരും കേട്ടാ. അപ്പൊ ഇതാ ഒരാളിങ്ങനെ തേങ്ങ കടിച്ച് പറിക്കുന്നുണ്ട് കേട്ടോ.
വോയിസ് ഓവർ കൊടുക്കരുത്.
ഹലോ, നമ്മള് കുറച്ച് സമയം കേട്ടാ വന്നിട്ട് വന്നിട്ട് ചായ കുടിച്ച് അങ്ങനെ നിൽക്കാം. അപ്പൊ ഇതാ ഫ്രണ്ടിൽ നിന്ന് നാളത്തേക്ക് സ്വാമിമാർക്കുള്ള തേങ്ങയെല്ലാം നല്ല ചുരണ്ടി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നെയ്നരിക്കേണ്ട തേങ്ങ. ഇവിടെ നമ്മുടെ നാട് പോലെയല്ല, കെട്ടുനിറയുണ്ടെങ്കിൽ എല്ലാം ഫുൾ സപ്പോർട്ടായിരിക്കും. നാട്ടുകാരും വീട്ടിനടുത്തുള്ളവരും ചുറ്റുപാടുകാരെല്ലാം നല്ല ഫുള്ള് സപ്പോർട്ടായിരിക്കും. ഇതെന്നാ സാമ്പാറല്ലേ? സാമ്പാർ റെഡി. ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ആ
ഇല്ലെങ്കിൽ നമുക്ക്
പച്ചക്കറി ഇതെല്ലാം നാളത്തേക്കുള്ളല്ലേ? നാളെ അല്ലേ? അപ്പൊ ഇന്നത്തേക്കെന്നാ വറവന്നാ?
ചോറ് ക്യാബേജ്.
കേബേജ് വറവല്ലേ ഇന്നത്തെ? സ്വാമിയാണെന്ന് അടി തുടങ്ങി.
ആ, അടി തുടങ്ങി.
ആ എന്നാ വിശപ്പുണ്ട്.
ആ, ഇന്ന് ബിസ്ക്കറ്റും ഇല്ല, ഒന്നുമില്ല.
ഏ അതാ മറ്റേ സ്വാമിയൊന്നും കാത്തിക്കുന്നില്ല, മറ്റേ സ്വാമിമാരെ കാത്തിക്കുന്നില്ല. എന്നാ
ചേട്ടി ചേച്ചി
സാമ്പാറും കേബേജ് വറവും അച്ചാറ് പപ്പടം അല്ലേ രാത്രിക്ക് ഭക്ഷണം.
പപ്പടം.
നാളെയോ? നാളെ
നാളെ നാളെ അങ്ങനെ തന്നെ.
അപ്പൊ ഇതെല്ലാം നാളത്തേക്കുള്ളിയല്ലേ? ഓക്കെ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കേട്ടാ രാത്രിക്കത്തെ. അപ്പൊ ചോറ്, സാമ്പാർ, അച്ചാറ്, പപ്പടം, വറവ്, ഇതാണ് രാത്രിക്കത്തെ ഭക്ഷണം. സ്വാമിമാർ ഇതല്ലേ ഈ സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഇപ്പുറത്ത് നമ്മളെ അമ്പലം, താൽക്കാലിക അമ്പലം ഉണ്ടാക്കൂലേ വാഴേനെ കൊണ്ട്, അതിൻ്റെ പരിപാടിയാണ് കേട്ടാ. ഇനി ഇവരൊന്നും ഇന്ന് ഉറങ്ങൂല, ഇനി രാവിലെ വരെ ഇതന്നെ പരിപാടി. അലങ്കരിക്കലും സ്വാമിമാരും ഉറങ്ങൂല, ഇവരും ഉറങ്ങൂല. ഒരു ആഘോഷം തന്നെയാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ആഘോഷമാണ്. ഏഹ് നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല ഇവിടുത്തെ ചടങ്ങെല്ലാം. ഇതാ ഇപ്പുറം അതിനുള്ള, അതായത് ശ്രീകോവിലിനുള്ള കുരുത്തോല ഉണ്ടാക്കേണ്ട പരിപാടി കേട്ടാ. കുരുത്തോല അതിനെ കൊണ്ട് അലങ്കരിക്കുന്ന പരിപാടിയില്ലേ, ഡിസൈൻ ആക്കിയിട്ട് അത് മുറിച്ചിട്ടിട്ട് മഞ്ഞൾ, ആ മഞ്ഞൾ വെള്ളത്തിലിടുക ചെയ്യുക. അങ്ങനെ ശ്രീകോവിലിൻ്റെ പണി തുടങ്ങി കേട്ടാ. അമ്പലത്തിൻ്റെ ഇതിൻ്റെ പ്രാരംഭ പണിയായത്. നാല് വാഴയുടെ തട കൊണ്ടുവന്നിട്ട് നാല് ഭാഗത്തും കെട്ടിയിട്ട് അതിന് മുള കെട്ടിയിട്ട് ചെയ്യാം. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി കേട്ടാ. പന്ത്രണ്ട് മണിക്കെല്ലാം ഈ പരിപാടി. അതായത് ഈ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മോന്തായം, നമ്മൾ മോന്തായം എന്ന് പറയും കേട്ടാ.
അങ്ങനെ ഓരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വാഴക്കാമ്പിലാണ് കുത്തി കൊടുത്തില്ലേ, വാഴക്കാമ്പ്, വാഴപ്പിണ്ടിയിൽ കേട്ടാ. ഇപ്പോൾ സമയം നാല് മണിയായി കേട്ടാ. നാല് മണി കൊണ്ട് ഏകദേശം ശ്രീകോവിലിൻ്റെ പണി, അമ്പലത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പൂവുകളും കെട്ടുകയറുന്ന സമയത്ത് കുറച്ച് പൂവെല്ലായിട്ട് അലങ്കരിക്കും. അപ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളിയാവും. ഇപ്പം ഇതാ ഈ കണ്ടീഷനിലാക്കി വെച്ചിട്ട്. അപ്പോൾ അകത്ത് ഗണപതി ഹോമം നടക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് അങ്ങോട്ട് പോവാം.
ദ്വാരശ്രീ നമ ഋഗ്വേദായേ നമ യജുർവേദായേ നമ സാമവേദായേ നമ അഥർവണവേദായേ നമ കൃതയുഗായേ നമ ത്രേതായുഗായേ നമ ദ്വാപരയുഗായേ നമ കലിയുഗായേ നമ പൂർവസമുദ്രായേ നമ ദക്ഷിണസമുദ്രായേ നമ പശ്ചിമസമുദ്രായേ നമ ഉത്തരസമുദ്രായേ നമ ശ്രീദ്വാരദേവതാഭ്യോ നമോ നമ.
ഇപ്പോൾ നമ്മളെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടാ. ബാക്കി എല്ലാവരും ഏകദേശം കുറച്ച് സമയം ഉറങ്ങണമെന്ന് വെച്ചാൽ എല്ലാവരും കുറച്ചാൾ പോയി, കുറച്ചാൾ പുറത്തുണ്ട് പാചകക്കാർ, ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി വരാൻ വേണ്ടിയിട്ട്.
ദ്വാരപാലപൂജാं സമർപ്പയ. അത മണ്ഡലപൂജാं കരിഷ്യേ.
ഇതാണ് ഇവിടുത്തെ ഗണപതി ഹോമത്തിൻ്റെ മ്യൂസിക് കേട്ടാ. അവർ ശംഖുണ്ടാവും, അതായത് നമ്പൂരി ശംഖ് തരും, ശംഖൂതിക്കൊള്ളുക. രണ്ടാൾ ശംഖ്, ഒരാളിപ്പുറത്തുനിന്ന് വേറെ ഒരു സാധനമുണ്ട്, അത് മുട്ടിക്കൊള്ളുക. ഏഹ് ഇതാണ് അവിടുത്തെ ഒരു വാദ്യം എന്ന് പറയുന്നത്. തണുപ്പ് എന്നെല്ലാം പറഞ്ഞ കൊടും തണുപ്പാണ് കേട്ടാ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഹലോ, അങ്ങനെ രാവിലെ ആയി കേട്ടാ അല്ലേ? അപ്പോൾ കെട്ടുകറ തുടങ്ങിയില്ല. അപ്പോ തണുപ്പ് എന്ന് വെച്ചാല് കൊടും തണുപ്പാ കേട്ടാ. ഏ ഒരു രക്ഷയില്ല. അപ്പൊ ഇതാ കെട്ടുകറക്ക് മുന്നോടി ആ തണുപ്പ് പോലത്തെ കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള.
തണുപ്പ് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാ.
അപ്പോ കെട്ടുകറക്ക് നമ്മളെ നാട്ടിലെ കെട്ടുകറ പോലെയല്ല കേട്ടോ ഇവിടുത്തെ ഗംഭീര പരിപാടിയാണ്. അടിപൊളി വെച്ചാൽ അടിപൊളി. നല്ല വീടെല്ലാം നല്ല പെയിന്റ് അടിച്ചിട്ട് ഗുമ്മാക്കി കാണിച്ചു തരാട്ടാ.
നല്ല കിട്ടുവാറ
അപ്പോ ഒരാഘോഷം പോലെയാണ് നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ട് എന്നാലും, പക്ഷെ ഇവിടുത്തെ കെട്ടുകറ വെച്ചാൽ നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ ഗംഭീരമായിട്ടാണ് കാര്യങ്ങളൊക്കെ സംഭവമുള്ളത് സംഭവമുള്ളത്.
സംഭവമുള്ള
അപ്പോൾ ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. കെട്ടറ തുടങ്ങിയില്ല.
ഒമ്പത് മണിക്കാ തുറന്നിട്ട് പറഞ്ഞു.
ആ ഇതണ്ടാ അമ്മായി.
കെട്ടുന്നറ ഒമ്പത് മണിക്കാട്ടാ തുടങ്ങുക.
ആ
എന്നെ കണ്ടാല് നല്ല രസം.
വീടെല്ലാം അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുരുത്തോലി കാര്യങ്ങൾ. ആദ്യം വീടെല്ലാം കംപ്ലീറ്റ് പെയിന്റെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. തണുപ്പായിട്ട് പറയാൻ പറ്റുന്നില്ല കേട്ടാ, അങ്ങനത്തെ അവസ്ഥയിലുള്ള വിറക്കുന്നുണ്ട്. ഏഹ് അപ്പൊ വീടെല്ലാം പെയിന്റ് അടിച്ചിതാ നല്ല ഗുമ്മാക്കിയിട്ടുള്ള. ഏഹ് ആ
ഒമ്പത് മണിക്കാട്ടാ എന്നേനു കെട്ടുനിറ തുടങ്ങുക.
ആ കെട്ടറ ഒമ്പത് മണിക്ക് തുടങ്ങും കേട്ടോ. ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം ഏഴേ കാല് കേട്ടാ.
സമയം
ഇതാണ് ഇന്നലെ രാത്രിക്കത്തെ പരിപാടി ഉണ്ടാക്കല്.
അവര് ഉറങ്ങിയിട്ടില്ല. അവര് രാവിലെ അഞ്ചു മണിയായി.
ഉറങ്ങി അതെയാ.
ആ,
അപ്പൊ ഇന്നലെ ഇവരെ ഉറങ്ങിയിട്ടില്ല കേട്ടാ സ്വാമിമാര്. അപ്പൊ രാവിലെ അഞ്ചു മണിയായി ഉണ്ടാക്കി കഴിയുമ്പോ. ഇതെല്ലാം ഉണ്ടാക്കിയ സ്വാമിമാര്.
സ്വാമി ഇറങ്ങിയത് അത്
ഏ ആ വേണ്ട, നല്ല ഗംഭീരമായിട്ടുള്ള അലങ്കാര പണികളാണ്. ഏ ഒരാഘോഷം തന്നെ കേട്ടോ. ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല, വീട്ടിലും നാട്ടുകാരും പരിസരത്തുള്ള ആളും ഉറങ്ങിയിട്ടില്ല. ഇവിടുന്ന് ഇവിടുന്ന് എത്ര സ്വാമിമാരുണ്ട് സ്വാമി?
ആ
ഇവിടെ
മാളികപ്പുറം എത്ര സ്വാമിമാരുണ്ട് ഇവിടുന്ന്?
ഇവിടെ നാല്.
നാല് നാല് നാല്
നാല്.
ഇവിടുന്ന് നാലാള്. ഒന്ന് ഒരാള് മേലില്ലേ അല്ലെ, ഒരാളപ്പുറം ഒരാൾ ഇപ്പുറം.
ധോണിക്കുപ്പേന്
അപ്പോ ടൗണിൽ നിന്ന് ഒമ്പത് ആളാ.
ആ.
ആ മൊത്തം എത്ര സ്വാമിമാര്?
പതിമൂന്ന്.
പതിമൂന്ന്.
പതിമൂന്ന് സ്വാമിമാര് കേട്ടാ.
പത്ത് വലിയൊരു മൂന്ന് കുഞ്ഞു കുഞ്ഞിനെ പോലത്തെ
മൂന്ന് മാളികപ്പുറം നീ മാത്രമേ ഉള്ളൂ?
ഇല്ലല്ല, അവിടെ രണ്ട്.
രണ്ട്.
രണ്ട് മാളികപ്പുറം, മൂന്ന് മാളികപ്പുറ, കന്നി മാളികപ്പുറം.
കന്നി കന്നി
അല്ല, അവര് അവര് കന്നഡയാണോ അറിയാം മലയാളമാണോ?
അവിടെ രണ്ട് ഇതാണ്.
അവര് കന്നഡാണോ മലയാളമാണോ?
അതിന് കന്നഡയാണോ പറയാ മലയാളമാണോ?
അതെയാ,
അതെന്നാ മലയാളം മലയാളം പറയാ?
മലയാളി.
മലയാളം തന്നെയല്ലേ? എല്ലാം മലയാളം പറയുന്ന ആളാണ് കേട്ടാ.
പേടിക്കണ്ട, ആന കൂടെ ഉണ്ടാവും. ഏത് ഭാഗ ഭാഷ വേണോ അത് ഭാഷ പറയാം.
ആ നോക്ക് പേടി, അത് മലയാളം പറയുന്നതാണോ കന്നഡ പറയുന്നതാണോ? ഏ കന്നഡയാണെങ്കിൽ ഇവിടെ വരുന്നില്ലേ? അപ്പൊ ഇത് ഇപ്പുറത്തുനിന്ന് സദ്യവട്ടങ്ങൾക്കുള്ള പരിപാടികൾ നോക്കുന്നുണ്ട് കേട്ടോ. ഏ സ്വാമി ഇതെന്നാ ബെല്ല, ഇതെന്നാ പായസത്തിന്റെ? ആ ഇതൊന്ന് പേട്ട വെല്ലം അല്ലേ? നമ്മളങ്ങ് പേട്ട വെല്ലം എന്നാ പറയാ ഇനി കേട്ടാ. അപ്പൊ വെല്ലൂരുക്കേണ്ട പരിപാടിയാ പായസത്തിന്. ഇത് സാമ്പാറാ, സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങും അയ്യാ സ്വാമി.
ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങും.
അപ്പൊ അപ്പൊ ഉച്ചക്ക് സ്വാമിമാരെ ഇവിടുന്ന് ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങുക ചെയ്യാ കേട്ടാ.
കഴുകി കഴുകി.
അപ്പൊ കെട്ടറ ഒരു ഒമ്പത് മണി കഴിയുമ്പോ തുടങ്ങും.
രണ്ട് വയസ്സിലായി.
ഇതാണ് പാചകപ്പുരയിലെ അംഗങ്ങളാ ഇതെല്ലാം പാചകം. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടാ. ഇതെല്ലാം കേട്ടാ ഗംഭീരമായിട്ട് അലങ്കാരപ്പണികള്
സ്റ്റാളും അലങ്കാരിലാക്കി.
അടിപൊളി അല്ലേ ധോനി?
ആ ആ
ഇതെന്നാ മേലെ വെച്ചിന് മകുടം.
പിന്നെ വേറൊരു വെറൈറ്റി സാധനം ഉണ്ട് ഇവിടെ.
ഏ
ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ ചതച്ചിട്ടൊന്നുണ്ടാ, അത് ചതച്ചിട്ടുണ്ടാക്കണം.
എടുത്തു
ഞാൻ അതിന്റെ ഫ്രൂട്ട്സ് എല്ലാം കാണിച്ചു തരാം.
ഫ്രൂട്ട്സ് ചതച്ചിട്ടാ, ഫ്രൂട്ട്സ് ചതച്ചിട്ട് ഉണ്ടാക്കാനുണ്ട്. എടുത്തു ഫ്രൂട്ട്സ് ഉണ്ടാ കാണിച്ച. അപ്പൊ ആത്ത് ഗണപതി ഹോമം ഉണ്ട് കേട്ടാ. ഗണപതി ഹോമം ഗണപതി ഹോമം നേരത്തെ കഴിഞ്ഞ്.
അതിന്റെ ഫ്രൂട്ട്സ് അതിന്റെ ഫ്രൂട്ട്സ്
പിന്നെന്താണ്? ആ, അതിന് ഫ്രൂട്ട്സ് വെച്ചിട്ട് അലങ്കരിക്കാനാ? ഏ പ്രസാദം കൊടുക്കണ്ടല്ലേ? ആ, അത് ഇവരെ പ്രസാദം ലാസ്റ്റ് കെട്ടേറ കഴിഞ്ഞിട്ടുള്ള പ്രസാദല്ലേ? ഏ
അല്ലല്ല, അയ്യപ്പ സ്വാമിക്ക് വെക്കാണ്.
വെള്ളം കൊണ്ട് ഉം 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 ഉം.
വെല്ലം.
തണുപ്പ് വെക്കുന്നുണ്ട് കേട്ടാ. കെട്ടുനിറയേണ്ട വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണാം കേട്ടാ.
ഓക്കെ, അപ്പൊ കെട്ടേറ ഒമ്പത് മണിക്ക് തുടങ്ങും. സമയം ഇപ്പൊ ഏഴ് കാലയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി കെട്ടേറ വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
ഓക്കെ.
അങ്ങനെ സമയം ഒമ്പത് മണി കഴിഞ്ഞ് കേട്ടാ. അപ്പോൾ കെട്ടുതറ തുടങ്ങി. ഇപ്പം ധ്വനീന്റെ കെട്ടാന്ന് നരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം കേട്ടാ. ഇനി കംപ്ലീറ്റ് കെട്ടുതറ വിശേഷങ്ങൾ. ഓക്കെ,
സ്വാമി സ്വാമി സ്വാമി.
അപ്പൊ ധ്വനീന്റെ അപ്പോപ്പം തന്നെയാണ് ഗുരുസ്വാമി കേട്ടാ. അപ്പോപ്പം തന്നെയാണ് കെട്ടെല്ലാം നരയ്ക്കുന്നത്. ആ.
അയ്യപ്പ തിന്നകത്തോം അയ്യപ്പ.
അയ്യപ്പ തിന്നകത്തോം തോം. സ്വാമി ഭഗവാനെ ഭഗവന്മാരെ ഭഗവന്മാരെ ഇപ്പച്ചെന്ന ഇപ്പച്ചെന്ന വേഗം ചെന്ന വേഗം ചെന്ന സ്വാമിയെ കണ്ട സ്വാമിയെ കണ്ട സ്വാമിയെ കണ്ട സ്വാമിയെ കണ്ട.
കന്നിക്കെട്ട് കന്നിക്കെട്ട് കെട്ട് ഇരുമുടികെട്ട് ഇരുമുടികെട്ട് കെട്ടും താങ്ങി കെട്ടും തക്കി ആരെ കാണാം ആരെ കാണാം എട്ടുമേട് കെട്ടുമെടുത്ത് സ്വാമിയപ്പോ ശരണമപ്പോ സ്വാമി ശരണം. സ്വാമിയെ കണ്ട അയ്യപ്പമാരെ, സ്വാമിയേ അയ്യപ്പ, സ്വാമിമാരെ, അയ്യപ്പമാരെ, കെട്ടും കെട്ടി കെട്ടും വേണ്ടി സ്വാമിമാരെ, അയ്യപ്പമാരെ, സ്വാമിമാരെ, സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ, സ്വാമിയപ്പോ അയ്യപ്പ, ശരണമപ്പോ അയ്യപ്പ, നമ്മുടെ യാത്ര ശബരിമലക്ക്, നമ്മുടെ യാത്ര ശബരിമലക്ക്, ആരെ കാണാം? സ്വാമിയെ കാണാം, സ്വാമിയെ കാണാം.